മഹാഭാരതത്തിലെ കുന്തിദേവിക്ക് വരം ലഭിച്ചതും പാണ്ഡവരുടെ ജനനവുമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ. കുന്തിഭോജൻ എന്ന രാജാവിന് മക്കളില്ലായിരുന്നു. ഈ കുന്തിഭോജൻ എന്ന രാജാവ് എടുത്തു വളർത്തിയ പുത്രിയാണ് കുന്തി. അതായത് കുന്തിഭോജന്റെ ദത്തുപുത്രിയാണ് കുന്തി. ഒരു ദിവസം ദുർവാസാവ് മഹർഷി കുന്തിഭോജന്റെ വീട്ടിലെത്തി. അപ്പോൾ കുന്തിദേവിയുടെ പരിചരണം സ്വീകരിക്കാനിടയായി. അന്നേരം കുന്തിദേവി ദുർവാസാവ് മഹർഷിക്ക് തിളച്ച കഞ്ഞി കൊടുത്തു. തിളച്ച കഞ്ഞി കൊടുത്തപ്പോ ദുർവാസാവ് മഹർഷി ചോദിച്ചു, ഈ തിളച്ച കഞ്ഞി ഞാൻ എങ്ങനെ കുടിക്കണം? അന്നേരം ദുർവാസാവ് മഹർഷിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ദേഷ്യം വന്നാൽ ശപിക്കുകയും ചെയ്യും, എന്നാൽ സന്തോഷം വന്നാൽ വരം കൊടുക്കുകയും ചെയ്യും. അന്നേരം നല്ല ക്ഷമയുള്ള പെൺകുട്ടിയായിരുന്നു കുന്തി. അന്നേരം കുന്തി എന്ത് പറഞ്ഞു? തിളച്ച കഞ്ഞി കുടിക്കണമെങ്കിൽ എന്റെ മുതുകത്ത് വെച്ച് കുടിച്ചോളൂ എന്ന് പറഞ്ഞു കുന്തി കുനിഞ്ഞിരുന്നു കൊടുത്തു. അങ്ങനെ ദുർവാസാവ് മഹർഷി കുന്തിദേവിയുടെ മുതുകത്ത് കഞ്ഞി വെച്ച് ആ കഞ്ഞി കുടിച്ചു. ഇതിൽ ദുർവാസാവ് മഹർഷിക്ക് വളരെയധികം തൃപ്തി തോന്നി. കാരണം ഇത്രയും തിളച്ച കഞ്ഞിയും സഹിച്ചുകൊണ്ട് ഈ പെൺകുട്ടി ഇരുന്നല്ലോ. ആ പെൺകുട്ടിയുടെ ക്ഷമയിലും സഹിഷ്ണുതയിലും ദുർവാസാവ് മഹർഷിക്ക് സന്തോഷം തോന്നി. ദുർവാസാവ് മഹർഷി ഒരു വരം കൊടുത്തു. വരം ഇപ്രകാരമായിരുന്നു: നിനക്ക് ആരെ ഭർത്താവായി വേണമെന്ന് വിചാരിക്കുന്നുവോ അപ്പോൾ തന്നെ ആ ഭർത്താവായി അദ്ദേഹം വരികയും നിനക്കൊരു കുഞ്ഞിനെ തരികയും ചെയ്യും. ഇതായിരുന്നു വരം. കുന്തിദേവി കൊച്ചു പെൺകുട്ടിയാണ്, ചെറിയ പെൺകുട്ടിയാണ്. അങ്ങനെ ദുർവാസാവ് മഹർഷി അങ്ങ് പോവുകയും ചെയ്തു. വരം കിട്ടിയ സമയത്ത് നമ്മുടെ കുന്തിദേവി എന്ത് ചെയ്തെന്നറിയാമോ? ഈ വരം ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതി. അങ്ങനെ കുന്തിദേവി ഈ പ്രപഞ്ചത്തിലെ തന്നെ ഈശ്വരൻ എന്ന് അറിയപ്പെടുന്ന സൂര്യനാണ്. സൂര്യഭഗവാനെ നോക്കി പ്രാർത്ഥിച്ചു, സൂര്യ, നീ എന്റെ ഭർത്താവായി വരൂ എന്ന് പ്രാർത്ഥിച്ചു. അന്നേരം സൂര്യൻ എന്ത് ചെയ്തു? സൂര്യൻ ഒരു ബ്രാഹ്മണ യുവാവായി കുന്തിദേവിയുടെ അടുത്തെത്തുകയും കുന്തിക്ക് ഒരു കുഞ്ഞിനെ കൊടുക്കുകയും ചെയ്തു. അന്നേരം അവിവാഹിതയായ കൊച്ചു പെൺകുട്ടിയാണ് കുന്തി. കുന്തിക്ക് കുഞ്ഞിനെ ലഭിച്ചപ്പോ ആകെ പരിഭ്രമവും വിഷമവും സങ്കടവും ഒക്കെ ആയി. കാരണം എന്താ? അവിവാഹിതയായ ഒരു പെൺകുട്ടിക്ക് കുഞ്ഞിനെ കിട്ടിയാലുള്ള അവസ്ഥ അറിയാലോ. അപ്പോൾ കുന്തിദേവി എന്ത് ചെയ്തു? ആ കുഞ്ഞിനെ ഒരു പേടകത്തിനുള്ളിലാക്കി ആ കുഞ്ഞിനെ നദിയിൽ കൂടി അങ്ങ് ഒഴുക്കിക്കളഞ്ഞു. അന്നേരം ആ കുഞ്ഞ് ജനിച്ചപ്പോ തന്നെ ആ കുഞ്ഞിന് കവചകുണ്ടലങ്ങളൊക്കെയുണ്ട്. സൂര്യഭഗവാന്റെ കുഞ്ഞാണല്ലോ. അന്നേരം കവചകുണ്ടലങ്ങൾ ഉള്ള കാലത്തോളം ആ കുഞ്ഞിനെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ ആ കുഞ്ഞ് ആ ഒരു പേടകത്തിനുള്ളിലാക്കി നദിയിൽ കൂടി ഒഴുക്കി എന്ന് പറഞ്ഞല്ലോ. ആ കുഞ്ഞ് ആ നദിയിൽ കൂടി ഒഴുകി വരികയും അധിരഥൻ എന്ന് പറയുന്ന ഒരു തേരാളി ഈ കുഞ്ഞിനെ എടുത്ത് വീട്ടിൽ കൊണ്ടുപോവുകയും വളർത്തുകയും ചെയ്തു. അധിരഥന്റെയും രാധയുടെയും മകനായി ആ കുഞ്ഞു വളർന്നു. ആ കുഞ്ഞാണ് പ്രശസ്തനായ കർണൻ എന്ന യോദ്ധാവ്.
അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. കുന്തി ദേവിയെ ചന്ദ്രവംശ രാജാവായ പാണ്ഡു വിവാഹം കഴിച്ചു. ഇതിനെ പാണ്ഡു ആദ്യം കുന്തിയെ വിവാഹം കഴിച്ചു. പിന്നീട് മാദ്രി എന്ന് പറയുന്ന യുവതിയെ കൂടി വിവാഹം കഴിച്ചു. പാണ്ഡു ഒരു ദിവസം നായാട്ടിനായി പോയപ്പോൾ കിന്ദമമുനി എന്നു പേരുള്ള ഒരു മുനി മാൻവേഷം ധരിച്ചിങ്ങനെ ക്രീഡിക്കുകയായിരുന്നു. ഈ സമയം പാണ്ഡു ഈ കിന്ദമമുനിയെ കൊന്നു. കിന്ദമമുനിയെ കൊന്നപ്പോൾ കിന്ദമമുനി പാണ്ഡുവിനെ ശപിച്ചു, നിനക്കൊരിക്കലും ഭാര്യ സംസർഗം ഉണ്ടാകാതെ പോകട്ടെ, ഭാര്യയെ നീ എപ്പോൾ പ്രാപിക്കുന്നുവോ അപ്പോൾ തന്നെ നീ മരിക്കും എന്നൊരു ശാപവും കൊടുത്തു. അങ്ങനെ പാണ്ഡു വീട്ടിലെത്തി വളരെ വിഷണ്ണനായി ദുഃഖിതനായി. പാണ്ഡു തന്റെ ഭാര്യമാരെ വിളിച്ചു പറഞ്ഞു, എന്തായാലും എനിക്ക് നിങ്ങളിൽ പുത്രോത്പാദനം ഒന്നും നടത്താൻ പറ്റില്ല, ഇഷ്ടമുള്ള ആൾക്കാരെ നിങ്ങൾ സ്വീകരിച്ച് സന്താനോൽപാദനം നടത്തൂ എന്ന് പാണ്ഡു വളരെ വിഷമത്തോടെ ഭാര്യമാരെ വിളിച്ചു പറഞ്ഞു. ഈ സമയമാണ് കുന്തി ആലോചിച്ചത്, തനിക്ക് പണ്ടൊരു വരം കിട്ടിയിട്ടുണ്ടല്ലോ. അങ്ങനെ കുന്തി ആ വരം എടുത്തങ്ങ് പരീക്ഷിച്ചു. ആദ്യം ധർമ്മനെ, ധർമ്മദേവനെയാണ് കുന്തി ദേവി മനസ്സിൽ കണ്ടത്. അതായത് കാലനെയാണ് മനസ്സിൽ കണ്ടത്. അങ്ങനെ കാലൻ വരികയും കുന്തിയുടെ ഭർത്താവുകയും അങ്ങനെ ധർമ്മപുത്രർ എന്ന ഒരു മകനെ കൊടുക്കുകയും ചെയ്തു. രണ്ടാമത് വായു ഭഗവാനെ മനസ്സിൽ കണ്ടു. വായു ഭഗവാനെ മനസ്സിൽ കണ്ട് അങ്ങനെ വായു ഭഗവാൻ വരികയും ഭീമസേനൻ എന്ന മകനെ കൊടുക്കുകയും ചെയ്തു. ഇനി മൂന്നാമതായിട്ട് കുന്തി ദേവി ദേവന്മാരുടെ രാജാവായ ദേവേന്ദ്രനെ മനസ്സിൽ കണ്ടു. ദേവേന്ദ്രൻ ഇറങ്ങി വരികയും അങ്ങനെ ഒരു കുഞ്ഞിനെ കൊടുക്കുകയും ചെയ്തു. അതാണ് അർജുനൻ. അങ്ങനെ പാണ്ഡവരിൽ മൂന്ന് പേരായി. അപ്പോൾ കുന്തിദേവി മനസ്സിൽ കണ്ടു, എനിക്ക് മൂന്ന് മക്കളുണ്ടല്ലോ, എന്റെ അനിയത്തിക്ക് മക്കളൊന്നും ഇല്ലല്ലോ. അങ്ങനെ കുന്തിദേവി ഈ വരം മാദ്രിക്ക് കൊടുത്തു. മാദ്രി എന്ത് ചെയ്തു? അശ്വിനി ദേവന്മാരെ മനസ്സിൽ കണ്ടു. അങ്ങനെ അശ്വിനി ദേവന്മാരെ ഇറങ്ങി വരികയും നകുല സഹദേവന്മാരെ കൊടുക്കുകയും ചെയ്തു. ഇതാണ് പഞ്ചപാണ്ഡവന്മാരുടെ ജനന കഥ. പിന്നീട് എന്താണ് സംഭവിച്ചത്? ഒരു വസന്തകാലത്ത് വികാരാധീനനായ പാണ്ഡു ശാപമെല്ലാം മറന്ന് തന്റെ ഭാര്യയായ മാദ്രിയെ പ്രാപിക്കുകയും ഉടൻ തന്നെ പാണ്ഡു മരിക്കുകയും ചെയ്തു. അതിൽ വിഷമം പൂണ്ട മാദ്രി ആ ഭർത്താവ് മരിച്ച ചിതയിൽ ചാടി മരിക്കുകയും ചെയ്തു. പിന്നീട് കുന്തി എന്താണ് ചെയ്തത്? തന്റെ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് പാണ്ഡവരോടൊപ്പം ജീവിച്ചു. ഇതാണ് പാണ്ഡവരുടെ ജനനകഥ.